Hi all, good morning. ഞാനേ രാവിലെ ഒന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു, കുറച്ച് സാധനമൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അപ്പോൾ വന്നപ്പോൾ ഞാൻ നല്ല പഴം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ഏത്തപ്പഴമില്ലേ, അതാണ്. ഇതത്ര നന്നായിട്ട് പഴുത്തതല്ല, പക്ഷെ നല്ല പഴുത്തതുമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് pazhampori ഉണ്ടാക്കാമെന്ന്.
ഓൾമോസ്റ്റ് എല്ലാവർക്കും തന്നെ ഇഷ്ടമുള്ളതും ഉണ്ടാക്കാൻ അറിയുന്നതുമായിട്ടുള്ളൊരു സാധനമാണല്ലോ ഈ pazhampori. എന്നാലും ഞാൻ ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് പറഞ്ഞു തരാവേ. മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, അതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്, പിന്നെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാരയും കൂടി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഒരു കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയ ജീരകമാണ് എടുത്തിരിക്കുന്നത്, അതും കൂടി ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് എള്ളുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറുത്ത എള്ളും കൂടി ഇട്ട് കൊടുക്കാവേ, ഞാനത് ഇടുന്നില്ല. പിന്നെ നമുക്ക് ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുത്ത് ഈ ബാറ്ററിനെ ഇങ്ങനെയൊന്ന് റെഡിയാക്കി എടുക്കണം. പിന്നെ എന്ത് ചെയ്യും, ഞാനിവിടെ കുറച്ച് ഏത്തയ്ക്ക ഇങ്ങനെയാണ് മുറിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിനെ ഇനി നമുക്ക് ഇതിലോട്ട് കോട്ട് ചെയ്തിട്ട് നല്ല തിളച്ച എണ്ണയിലോട്ടിട്ട് പൊരിച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഏത്തയ്ക്കാപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളുടെ ഇവിടെ ഏത്തയ്ക്കാപ്പം എന്ന് പറയും, നിങ്ങൾ pazhampori എന്നായിരിക്കുമല്ലോ പറയുന്നത്.
ഞാനപ്പോൾ ദേ pazhamporiയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളി pazhamporiയൊക്കെ ദേ കിട്ടിയിട്ടുണ്ട്. ഒരു 3-4 ദിവസത്തിന് മുന്നേ ചേട്ടൻ ഒരു ഫ്രണ്ട് ഓഫീസിൽ ഫ്രണ്ടിൻ്റെ വൈഫ് കുറച്ച് മട്ടൻ കറിയും പിന്നെ കുറച്ച് മട്ടൻ സൂപ്പും കൂടി ഉണ്ടാക്കിയിട്ട് കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടുത്തെ ഒരു ഇതനുസരിച്ചിട്ട് നമ്മളൊരു പാത്രമൊക്കെ കൊണ്ടുവന്ന് വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന് തിരിച്ച് കൊടുക്കുമ്പം എന്തെങ്കിലും ഇട്ട് കൊടുക്കണം എന്നാണല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പം എനിക്ക് ഡ്യൂട്ടിക്ക് പോകേണ്ടതുകൊണ്ട് ഒത്തിരി സമയം എടുത്തൊന്നും ഉണ്ടാക്കാനുള്ള ടൈം ഇല്ലാത്തതുകൊണ്ട് ഞാൻ വിചാരിച്ചു എന്നാൽ pazhampori ഉണ്ടാക്കാം, അപ്പം പിന്നെ എളുപ്പമാണല്ലോ. അപ്പം രാവിലെ ആച്ചയും പറഞ്ഞു എന്നാൽ പിന്നെ അങ്ങനെ pazhampori ഉണ്ടാക്കാൻ. അപ്പം അങ്ങനെ ഉണ്ടാക്കിയതാണ്. ദേ ഞാൻ അവർക്ക് പാത്രത്തിൽ ദേ pazhamporiയൊക്കെ എടുത്തിട്ടുണ്ട്. അടിപൊളി pazhamporiയാണ്, ഞാൻ കഴിച്ചു നോക്കി. Thanks for watching.